Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് പ്രധാനമായിട്ടും രണ്ട് വിഷയങ്ങളാണ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്, pravajaka vaidhyam തിബുന്നബി എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പ് നടത്തിയിട്ട് ആ തട്ടിപ്പ് നടത്തിയ ആൾക്കെതിരെ മഞ്ചേരി സ്വദേശി പരാതി കൊടുത്തിട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അയാൾക്കെതിരെ കേസെടുത്തു എന്നൊരു വാർത്തയും, അതോടൊപ്പം noushad ahsani എന്നൊരു മതപണ്ഡിതനെതിരെ ഹൈക്കോടതി പറഞ്ഞൊരു വിഷയവും, രണ്ടും രണ്ട് സബ്ജക്റ്റുകളാണ്. ആ രണ്ട് സബ്ജക്റ്റുകളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിനു മുൻപൊരു ചോദ്യം. ഇന്ന് കോഴിക്കോട് ഭാഗത്തൊരു ബസ് മറിഞ്ഞിട്ട്, ഒരു K S R T C bus തോട്ടിലേക്ക് മറിഞ്ഞിട്ട് രണ്ടാളുകൾ, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ രണ്ടാളുകൾ മരണപ്പെട്ടിരുന്നു. ഒരുപാട് പേർക്ക് ഗുരുതരമായ പരിക്കുണ്ട്. ഏതായാലും ആ ഒരു മരണപ്പെട്ട ആളുകൾക്ക് എല്ലാ മഗ്ഫിറത്തും അർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ visal media പങ്കുചേരുന്നു. അസുഖ ഈ പരിക്കേറ്റ ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കോഴിക്കോട് ഏത് ഭാഗത്താണ് ഈ അപകടം നടന്നത് എന്നതാണ് ചോദ്യം. അറിയാവുന്ന ആളുകൾ ആ ഉത്തരവൊന്ന് കമന്റ് ചെയ്യണം. നമ്മളിന്ന് പറയുന്നൊരു ഭാഗം തിബുന്നബി pravajaka vaidhyam. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ pravajaka vaidhyam മുൻപ് കേട്ട ആളുകളുണ്ടോ? അപ്പൊ ഇന്ന് മാതൃഭൂമിയിൽ വന്നൊരു വാർത്തയാണ്, pravajaka vaidhyam എന്ന പേരിൽ വ്യാജ കോഴ്സ് നടത്തിയിട്ട് വിവിധ ജില്ലക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്ന് പരാതി. അങ്ങനെ തട്ടിപ്പിനിരയായ മഞ്ചേരി ആനക്കയം സ്വദേശിയുടെ പരാതിയിൽ എറണാകുളം തൃക്കാക്കരത്തുള്ള ഒരാൾക്കെതിരെ, അമ്പത്തിനാല് വയസ്സുള്ള ഒരാൾക്കെതിരെ, ഞാൻ ആ പേര് ഞാൻ വായിക്കുന്നില്ല, കേസെടുത്തു. ഇയാളാണ് തട്ടിപ്പ് നേതൃത്വം നൽകിയത് എന്നാണ് ഈ പത്രത്തിൽ, മാതൃഭൂമി പത്രത്തിൽ പറയുന്നത്. എല്ലാ പത്രത്തിലും ഈ വാർത്ത ഉണ്ട്. അപ്പൊ ഈ കോഴ്സിന് സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം അംഗീകാരമുണ്ടെന്ന് വിശ്വസിപ്പിച്ചിട്ടാണ് ഈ പരാതിക്കാരിയിൽ നിന്ന് കോഴ്സ് ഫീസായിട്ട് നാൽപ്പത്തി ഏഴായിരം, ഒന്ന് രണ്ട് രൂപയൊന്നുമല്ല, നാൽപ്പത്തി ഏഴായിരം രൂപ തട്ടിയെടുത്തത്. തമിഴ്നാട് തെങ്കാശിയിലെ കുറ്റാലത്ത് പ്രവർത്തിച്ചിരുന്ന Open International University of Alternative Medicines എന്ന സ്ഥാപനത്തിൽ നിന്ന് പ്രവാചക വൈദ്യ ചരിത്ര ഗവേഷണത്തിൽ തനിക്ക് ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട് എന്ന് പ്രചരിപ്പിച്ചിട്ടാണ് ഇയാള് ഈ തട്ടിപ്പൊക്കെ നടത്തിയത്. ആയുഷ് വകുപ്പിലെ ആയുർവേദം, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോ എന്നിവക്കൊക്കെ ഈ പ്രൊഫറ്റിക് മെഡിസിനിലും ഇനി സർക്കാർ തലത്തിൽ ഡിഗ്രിയും പി ജിയും ഒക്കെ ലഭിക്കുമെന്നും വിശ്വസിപ്പിച്ചിരുന്നു. ഈ വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിട്ടാണ് ആളുകളെ ആകർഷിപ്പിച്ചത്. ഒരുപാട് ഉസ്താദുമാര് ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഏതായാലും ഇയാൾക്കെതിരെ പലതവണ പോലീസിൽ പരാതി കൊടുത്തിട്ടും പല ബന്ധങ്ങൾ കാരണം ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നില്ല. ഒടുവിൽ ഈ യുവതി ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലില് മാർച്ച് മാസത്തിൽ കോഴിക്കോടുള്ള വളരെ പ്രഗത്ഭനായ ഒരു വിഭാഗം സുന്നികളുടെയൊക്കെ വളരെ താല്പര്യമുള്ള ഒരാളെ ഇതുപോലെ തട്ടിപ്പ്, കോടികൾ തട്ടിപ്പ് നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തൊരു വാർത്തയുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ വാർത്ത പഴയ വാർത്തകളൊക്കെ ഓർമ്മയുള്ള ആളുകൾക്കത് ചിന്തയിൽ വരും. അപ്പോൾ ഈ pravajaka vaidhyam കൊറോണ കാലത്താണത്ര ഇതിന്റെ തട്ടിപ്പ് തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഒരു വർഷത്തോളം ഓൺലൈൻ കോഴ്സുകൾ ക്ലാസ്സുകളായിട്ട് നടന്നു. പിന്നീട് പുസ്തകങ്ങളൊക്കെ നൽകി. അതിനിടയിലാണ് അനധികൃതമായി പ്രവർത്തിച്ച തമിഴ്നാട്ടിലെ ഓപ്പൺ സർവകലാശാല പോലീസ് അടച്ചുപൂട്ടി എന്നൊരു വാർത്ത ഇവരറിയുന്നത്.
അങ്ങനെ നൂറുകണക്കിന് ഉസ്താദുമാർ മതവിരുദ്ധമുള്ള ആളുകളാണ് ഈ തട്ടിപ്പിന് വിധേയമായിട്ടുള്ളത്. pravajaka vaidhyam എന്ന പേരിൽ പാവം ഉസ്താദുമാരെയും ആളുകളും തട്ടിപ്പ് നടത്താം. എന്താണ് സത്യത്തിൽ ഇതിൻ്റെ ഒരു ഇങ്ങനൊരു പ്രവാചക വൈദ്യമുണ്ടോ? ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ആദം നബി അലൈഹിസ്സലാം മുതൽ ഹബീബായ നബിയുടെ കാലം വരെ അവരൊക്കെ നോക്കിയിരുന്ന വൈദ്യം എന്താണോ, ആളുകളെ ചികിത്സിക്കുന്ന രീതി എന്താണോ, ഇതാണ് pravajaka vaidhyam. ഈ ഹബീബായ നബി ഉപയോഗിച്ച വൈദ്യശാസ്ത്രം, അതായത് അത് ചികിത്സക്ക് വേണ്ടി ഉപയോഗിച്ച മാർഗങ്ങളൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. ചില ഹദീസ് ഇമാം ബുഖാരിയെ പോലെയുള്ള ആളുകൾ തിബുൻ നബി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് തന്നെ കൊടുത്തിട്ട് അത്തരം ഭാഗങ്ങൾ വേർതിരിച്ചിട്ടുണ്ട്. ഇതെല്ലാം സമാഹരിച്ചിട്ട് ഇങ്ങനെ ഒരു ചികിത്സാ രീതി പുണ്യകരമാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ഇതൊക്കെ പുണ്യ അതിൽപ്പെട്ടതാണ് ഈ ഹിജാമ. ഹബീബായ നബിയുടെ കാലത്ത് ചൈനീസ് ചികിത്സാ രീതിയായ കൊമ്പ് വെക്കൽ എന്ന് പറയുന്ന ഒരു ചികിത്സയുണ്ട്. ഇന്നും ഞാനിപ്പോ ഞാൻ ഹിജാമ കോഴ്സ് കഴിഞ്ഞ ഒരാളാണ്, അക്യുപങ്ചർ പഠിച്ച ഒരാളാണ്. നമ്മൾ ആ പഠിക്കുന്ന കാലത്തൊക്കെ ഹിജാമ സുന്നത്താണ്, വ്യാഴാഴ്ച പ്രത്യേകം സുന്നത്താണ്. ഇങ്ങനെ ഇതിനൊരു പുണ്യകരമാക്കിയിട്ടാണ് ചിത്രീകരിച്ച് പഠിപ്പിക്കാറ്. ഇതാണ് തട്ടിപ്പായൊരു കാര്യം. ഇതിനെന്നോട് നിങ്ങൾക്ക് വിയോജിക്കാട്ടോ, തിബുൻ നബി തട്ടിപ്പാണെന്നല്ല ഞാൻ പറഞ്ഞത്, അതിനൊക്കെ ഒരു പുണ്യകരമാണ് എന്ന രീതിയിലുള്ള ഒരു ചികിത്സാ രീതി. ഇപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ ഈ ചികിത്സക്ക് ഇല്ലാത്ത അംഗീകാരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നു, അതാണ് പ്രശ്നം. ഒരുപാട് ഹോമിയോ എന്താ പറയുക അക്യുപങ്ചർ പഠിച്ചിട്ടൊക്കെ ഡോക്ടർ എന്ന് പേര് വെച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ആളുകൾക്ക് മനസ്സിലാവില്ലേ തട്ടിപ്പാണെന്നുള്ള, ഇവർക്കോ ബോധമില്ല, ആളുകളും ബോധമില്ലാത്ത ആളുകളായിട്ട് മാറി. ഇവരെവിടെയെങ്കിലുമൊക്കെ ആരും അറിയാത്ത ഏതോ യൂണിവേഴ്സിറ്റിയാന്ന് പറഞ്ഞ് എവിടെയെങ്കിലും കുറെ കാശും കൊണ്ടുകൊടുത്ത് എന്തൊക്കെ പേപ്പറൊക്കെ എഴുതിയിട്ട് ഞാനും ഡോക്ടറാണ്, അങ്ങനെ ഡോക്ടർ എന്നൊക്കെ പേരും വെച്ച് നടക്കുക. അപ്പൊ സത്യത്തിൽ ഇങ്ങനെ ഒരു പ്രവാചക വൈദ്യം ഉണ്ടോ എന്ന് വെച്ചാൽ തിബുൻ നബി ഉണ്ട്, അത് സംഗതി ശരി തന്നെ. അതിന് പ്രത്യേക പുണ്യകരമായ കാര്യമൊന്നുമല്ല. ശരിക്കും സൂഫിയാക്കൾ പറയുന്ന കാര്യമുണ്ട്, അഞ്ച് കാര്യങ്ങൾ ഹബീബ നബിയുടെ സുന്നത്തല്ല, അത് കാലോചിതമായിട്ട് മാറുന്ന ഒന്നാണ്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം ഹബീബ നബി ഉപയോഗിച്ച ഭക്ഷണം. അന്നത്തെ കാലത്ത് നബി ഉപയോഗിച്ച ഭക്ഷണം എന്താണോ അത് നബി ഉപയോഗിച്ചു. നമ്മുടെ കാലത്ത് നമുക്ക് എന്താ പറയുക ആവശ്യമുള്ള കിട്ടാവുന്ന നല്ല ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന, നബി ഉപയോഗിച്ച ഭക്ഷണം ഉണ്ട് എന്ന് കരുതിയിട്ട് അതേ ഭക്ഷണം കഴിക്കൽ സുന്നത്തായ ഒന്നില്ല. രണ്ട്, നബിയുടെ പാർപ്പിടം. നബി വീടുണ്ടാക്കാൻ ഉപയോഗിച്ച മെറ്റീരിയൽസുകളുണ്ട്, ഈന്തപ്പന പോലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വീടുണ്ടാക്കൽ സുന്നത്തില്ല. ഭൗതികമായ ആ മാറ്റങ്ങൾ കാലോചിതമായിട്ട് മാറാം. അപ്പോൾ ഒന്ന്, നബി ഉപയോഗിച്ച ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, അത് പ്രത്യേക സുന്നത്തല്ല. അതോടൊപ്പം നബി ഉപയോഗിച്ച വീട് എന്ന് പറ്റി നമുക്കൊരു വീടുണ്ടാക്കൽ സുന്നത്തില്ല. പിന്നെ നബി ഉപയോഗിച്ച വാഹനം, ഒട്ടകപ്പുറത്ത് കയറുള്ള സുന്നത്തല്ല, കുതിരപ്പുറത്ത് കയറുള്ള സുന്നത്തല്ല. അങ്ങനെ നബിക്ക് അന്ന് ആ വാഹനങ്ങളാണ് കിട്ടിയത്, അന്നത്തെ കാലത്തുള്ള വാഹനങ്ങൾ അതാണ്, നബി അത് ഉപയോഗിച്ചു. അപ്പോൾ വലിയ വലിയ ഉസ്താദുമാരൊക്കെ ബി എം ഡബ്ല്യൂവിൽ വലിയ വാഹനങ്ങളിലൊക്കെ വരുന്ന ആളുകളില്ലേ. പിന്നെ ഒരു ഒരു അപ്പൊ മൂന്നെണ്ണം നമ്മൾ പറഞ്ഞു. പിന്നെ ഒന്നാണ് വേഷം. വേഷം ഈ വേഷം നബി അക്കാലത്തെ ഏറ്റവും മാന്യമായ വേഷം ധരിച്ചു. ചില ആളുകൾ ഇപ്പോഴും ആ വേഷം കൊണ്ടെടുക്കും.
ആ വേഷം ആ അത് ഇപ്പോഴാ ഹന്തൂറൊക്കെ ഇട്ട് അപ്പോഴാണ് ഇവർക്കൊരു ഇവര് വാഹനം നമ്പർ വൺ വാഹനം, വീട് നമ്പർ വൺ വാഹനം, വേഷം. അപ്പോൾ നിങ്ങൾ ലോകത്ത് ഇസ്ലാമിക സ്കോളേഴ്സിനെ നോക്കിയാൽ ഓരോ ഈജിപ്തുകാരെ വേഷമല്ല Kerala ത്തിൽ ഉണ്ടാവുക, Kerala ത്തിലെ വേഷമല്ല തമിഴ്നാട്ടിലെ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക്, ഇതൊക്കെ വ്യത്യസ്തമാണ്. അപ്പൊ അതിലൊക്കെ വ്യത്യസ്തത വരുത്താം. ആ കൂട്ടത്തിൽ പറയുന്ന ഒന്നാണ് നബി ഉപയോഗിച്ച ചികിത്സാ രീതികൾ. നബി ഉപയോഗിച്ച ചികിത്സാ രീതികൾ ആ കാലത്ത് വേ കിട്ടുന്ന രീതി, അന്നൊക്കെ ചൈനീസ് ചികിത്സാ രീതിയാണ് അറേബ്യൻ നാട്ടിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചികിത്സാ രീതി നബി ഹിജാമ ചെയ്യൽ, കൊമ്പ് വെക്കൽ എന്ന് പറഞ്ഞ ചികിത്സാ രീതി ഉണ്ടായിരുന്നു. അതേപോലെ നബി പല രീതികളിലും പലതും പറഞ്ഞിട്ടുണ്ട്. നബി ചില ആളുകൾക്ക് പ്രാർത്ഥനാ മന്ത്രം ഒരു ചികിത്സാ രീതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ചില ആളുകളോട് ഡോക്ടേഴ്സ് അന്നത്തെ വൈദ്യന്മാരെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. നബി തന്നെ വൈദ്യന്മാരെ കൊണ്ടുവന്ന് ചികിത്സിപ്പിച്ചിട്ടുണ്ട്. എല്ലാ അസുഖങ്ങൾക്കും മരുന്നുണ്ട്, ആ മരുന്ന് നമ്മൾ കണ്ടെത്തണമെന്നും അള്ളാഹുവാണ് രോഗം ശിഫയാക്കുന്നൊക്കെ നബി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബി ഉപയോഗിച്ചൊരു ചികിത്സാ രീതി ഇന്ന് ഫോളോ ചെയ്തിട്ട് അതിനൊരു പുണ്യമുണ്ട് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഈ തിബുൻ നബി എന്ന് പറയുന്ന ഈ ചികിത്സാ രീതി പലയിടത്തും തട്ടിപ്പിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ അതിലാണ് ഇവർ ചെന്ന് വീണത്. ഇതൊക്കെ ഇത് ഞാനീ പറയുന്ന കാര്യം എൻ്റെ അഭിപ്രായങ്ങളൊന്നുമല്ല, ഇതൊക്കെ മുഖദ്ദിമ എന്ന് പറയുന്ന വിശുദ്ധമായ ഗ്രന്ഥത്തിൽ ഇബ്നു ഖൽദൂൻ അടക്കം പറഞ്ഞ കാര്യങ്ങളാണ്. സുഫിയാക്കളും ഈ കാര്യങ്ങൾ പറയാറുണ്ട്. മറ്റൊന്ന്, noushad ahsani എന്ന് പേരുള്ളൊരു വിവാദ മതപണ്ഡിതനുണ്ട്. ഒരു പണ്ടൊരു കാലത്ത് എ പി വിഭാഗത്തിന്റെ ജിഹ്വയായിരുന്നു. അപ്പോൾ ഈ ഈ ഒരു ഈ വിഷ ഒരാൾക്കെതിരെ ഇന്ന് ഹൈക്കോടതി പറഞ്ഞ ഒന്നാണ് ഈ മറ്റേ എന്താ പറയുക, ഭരണഘടനയാണോ മതപരമായ ആശയമാണോ വലുത് എന്ന് ചോദിച്ചാൽ ഒരാളുടെ മൗലികാവകാശം ഭരണഘടനയാണ് എന്നൊരു ഹൈക്കോടതിയുടെ വിധി വന്നു. ഹൈക്കോടതിയുടെ വിധി ഞാനൊന്ന് പറയുന്നത് മാതൃഭൂമിയിലത്തെ വാർത്ത എല്ലാ പത്രത്തിലുണ്ട്, ഞാൻ ജസ്റ്റ് വായിക്കുന്നു മാത്രം. ഒരു മതവിശ്വാസവും ഭരണഘടനയ്ക്ക് അതീതമല്ലെന്ന് ഹൈക്കോടതി പറയാം. ധനമന്ത്രിക്ക് കൈക്കൊടുത്തത് ശരീഅത്ത് നിയമത്തിന്റെ ലംഘനമാണെന്നും അതിലൂടെ പ്രായപൂർത്തിയായ വിദ്യാർത്ഥി വിശ്വാസ ലംഘനം നടത്തിയെന്നും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെടുത്ത കേസ് റദ്ദാക്കാനാകില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതായത് രണ്ടായിരത്തി പതിനാറിൽ മർക്കസിൽ മർക്കസിൽ കാരന്തൂർ മർക്കസിൽ അന്ന് ധനമന്ത്രി thomas isec അവിടെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ വരുന്നു. ആ പരിപാടി കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു ലോ കോളേജ് വിദ്യാർത്ഥിനി അദ്ദേഹത്തിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു. ഈ ഷേക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ ഇത് ഈ ഒരു ചിത്രവും അന്നത്തെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു. ആ സമയത്ത് noushad ahsani എന്ന് പേരുള്ള അന്ന് അദ്ദേഹം എ പിക്കാരനാണോ അന്ന് പിരിഞ്ഞൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആ സബ്ജക്റ്റിനെ കുറിച്ച് അത്ര ബോധവാനല്ല. അപ്പൊ noushad ahsani എന്ന് പറഞ്ഞത് ഈ പെൺകുട്ടി മതവിരുദ്ധമായിട്ട് ചെയ്തു, ഇസ്ലാമിനെ നിരക്കാത്ത ചെയ്തു പറഞ്ഞു, വളരെ മോശം രീതിയിലൊക്കെയാണ് ആ പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞത്. ആ വിഷയത്തിൽ ആ പെൺകുട്ടി കൊടുത്തൊരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയുടെ കേസ് റദ്ദാക്കണം എന്ന് പറഞ്ഞിട്ടാണ് noushad ahsani ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത് റദ്ദാക്കാൻ പറ്റില്ല, കാരണം ഈ മോശം പ്രചരണത്തിനിരയായ വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ കലാപത്തിന് ശ്രമിച്ചു എന്നടക്കമുള്ള വകുപ്പുകളൊക്കെ പ്രകാരമാണ് കോഴിക്കോട് കുന്നമംഗലം പോലീസ് കേസെടുത്തിട്ടുള്ളത്. അത് റദ്ദാക്കാനാവില്ല എന്നാണ് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു പെൺകുട്ടികൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത്, ആ പെൺകുട്ടി അത് താല്പര്യമാണെങ്കിൽ നമ്മൾ അവരെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ മതപ്രചരണം നടത്തുന്ന ഒരു ഒരു രീതിയുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ അത്തരം സ്ഥാപനങ്ങളൊക്കെ പഠിക്കുമ്പോഴാണ് ഈ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതിൽ എന്തെങ്കിലും മോശമുണ്ടോ, അതൊക്കെ ഒരു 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 ലൈംഗികതയുടെ ഭാഗമാണോ അല്ലേ എന്നൊക്കെ മനസ്സിലാവും. ഇന്നത്തെ നമ്മുടെ പല കുട്ടികളും വരുന്ന ഗസ്റ്റിന് നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്, കയറിയിരിക്കാൻ വേണ്ടി പറയും. ഇതൊക്കെ വേറൊരു അർത്ഥങ്ങളുമില്ല. ഇതൊക്കെ ഇത്തരം സ്ഥാപനങ്ങൾ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യാത്ത ഒരാൾക്ക് ഇത് മുഴുവനും ഒരു ലൈംഗികതയുടെ കണ്ണിലൂടെ മാത്രമേ കാണാൻ കഴിയൂ. ഏതായാലും വളരെ ചരിത്ര പ്രസിദ്ധമായൊരു വിധിയാണ് ഇന്ന് ഇന്നലെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. noushad ahsani ഇന്ന് എ പി വിഭാഗത്തിന് അനുകൂലമുള്ള ഒരാളല്ല. അവരോട് എതിർക്കുന്ന എ പി വിഭാഗത്തിന്റെ പല പൊള്ളത്തരങ്ങളുമുണ്ട് എന്ന് അദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കലുണ്ട്. ഞാൻ ആ പ്രസംഗങ്ങൾ കേൾക്കലില്ല. പലരും ഇങ്ങനെ അയച്ചു തരുക, എ പി വിഭാഗക്കാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഞാൻ അതൊക്കെ ഇങ്ങനെ അയച്ചു തരുന്നൊക്കെ ഓക്കെ ലൈക്ക് അടിച്ചു വിടുക എന്നല്ലാതെ ഞാൻ അത്തരം വിവാദ വിഷയങ്ങൾക്ക് പോകലില്ല. ഏതായാലും ആ പെൺകുട്ടി കൊടുത്തൊരു പരാതി വളരെ ജെനുവിനാണ്. നമ്മളൊരാൾ അങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുത്തത് കൊണ്ട് മതത്തിൽ നിന്ന് പുറത്തായെന്നോ മോശക്കാരിയായെന്നോ എന്നൊന്നും നമ്മൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. അത് ആ നിമിഷം ഒരു ഗസ്റ്റായ ഒരാൾക്ക്, പ്രമുഖനായ ഒരാൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തു, അത് അവർ ആ ഒരു ബന്ധവും സ്നേഹം അവിടെ തീർന്നു, അവരവരെ വഴിക്ക് പോയി, ഇയാൾ ഇയാളെ വഴിക്ക് പോയി. നമ്മൾ ആ ഫോട്ടോ എടുത്തിട്ട് ഇത് മോശമാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, വിശ്വാസത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ അത് മറ്റൊരാളുടെ അഭിമാനത്തിനെ ക്ഷതമേൽപ്പിക്കുന്നതാണെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ മതപണ്ഡിതർക്ക് ഉണ്ടാവണം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് യോജിപ്പും വിയോജിപ്പുകളൊക്കെ ആവാം. കാരണം എല്ലാ എൻ്റെ എല്ലാ അഭിപ്രായത്തോടും നിങ്ങൾ യോജിക്കണമെന്നോ, പക്ഷേ എന്തുണ്ടെങ്കിലും യോജിക്കുകയാണെങ്കിലും വിയോജിക്കുകയാണെങ്കിലും ഇത് മാന്യമായിട്ടായിരിക്കണം എന്നുള്ളതാണ്. വിഷയത്തിൽ നിങ്ങളുടെ നിലപാടുകൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.